വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്, വിഷ്ണുവാചാത്തൻ സേവമഠം. ശക്തമായിരിക്കുന്നതായ ആഭിചാരദോഷങ്ങളെ കൊണ്ട്, ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളെ കൊണ്ട്, ശക്തമായിരിക്കുന്ന സർപ്പദോഷങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന വ്യക്തികൾ ഒരുപാടുണ്ട്. കർമ്മങ്ങൾ ചെയ്തിട്ടും ഭേദമില്ലാത്തവരുണ്ട്. ദോഷങ്ങളുണ്ടായിട്ടും ആരും കാണിക്കാതെ വെക്കുന്നവരുണ്ട്. അത് ചികിത്സകൾ ഡോക്ടറെ കണ്ടിട്ട് ചികിത്സകൾ ചെയ്തിട്ട്, അതായത് ഒന്നാൽ ഉറക്കില്ല, അല്ലെങ്കിൽ ഉറക്കം കൂടി, അല്ലെങ്കിൽ ഓളിട്ട് കരയുക, മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, വീട്ടിൽ അകാരണമായിട്ടുള്ള വഴക്കുകൾ, തല്ല്, അല്ലെങ്കിൽ ഓടിപ്പോവുക, കൂക്ക് വിളിക്കുക, അല്ലെങ്കിൽ ആരൊക്കെയോ സംസാരിക്കുന്നതിന് പകരമായിട്ട് സംസാരിക്കുന്നത്. ആരോ സംസാരിക്കുന്നുണ്ട്, പക്ഷെ ആ വ്യക്തിക്ക് അറിയാം അതെന്നെ സംസാരിച്ചുകൊണ്ടിരിക്കണോ, ചിരിക്കണോ, കരയണോ, മറുപടി ആ രൂപത്തിൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ ആദ്യം കാണിക്കുക ഡോക്ടറെ തന്നെയാണ്. അപ്പൊ ആ ഡോക്ടറെ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ചികിത്സകൾ മുറ പോലെ തന്നെ നടന്നുകൊണ്ടിരിക്കും. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് സാരമായിട്ടുള്ള വ്യത്യാസമില്ലെങ്കിൽ അത് മറ്റുള്ള തരത്തിലുള്ളതായ തൽക്കാലം എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളാണെങ്കിൽ ആലോചിച്ചു അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർ കൈവിട്ടു പോയി, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പെട്ടെന്ന് വിടേണ്ടി വന്നു, ജോലിക്ക് പോകണമെന്ന് ആശിച്ചു, അതിനെല്ലാ തയ്യാറെടുപ്പും നടന്ന് ജോലിക്ക് പോകാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ കുറി കിട്ടിയില്ല, അല്ലെങ്കിൽ കല്യാണം, അങ്ങനെ പല കാരണങ്ങളെ വരാം. അത് ആലോചിച്ച് മനസ്സിന് ഭയങ്കര ടെൻഷനായിട്ട് വരുന്ന പ്രശ്നങ്ങളുണ്ട്. അതിനൊന്നും മന്ത്രവാദം കൊണ്ട് യാതൊരു കാര്യമില്ല, മന്ത്രവാദം കൊണ്ട് യാതൊരു കാര്യമില്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കല്യാണത്തിന് സംബന്ധമായിട്ട്, അല്ലെങ്കിൽ കുറി, അല്ലെങ്കിൽ പൈസ, അല്ലെങ്കിൽ സ്ഥലം, അല്ലെങ്കിൽ ഇത്യാദി ഇത്യാദി സംഗതികളെ സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ, ഇപ്പോൾ കല്യാണത്തിനെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ എടുക്കാം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അത്രയും ഉറപ്പായി നിൽക്കാൻ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു, അല്ലെങ്കിൽ മോതിരയിടല് വളയിടലൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുന്നതായ സമയത്ത് ആ കുട്ടി, ഒന്നാലെ പെൺകുട്ടി അല്ലെങ്കിൽ ആൺകുട്ടി, ഇവരാരെങ്കിലും മറ്റു സ്ത്രീകളായിട്ട് അല്ലെങ്കിൽ പുരുഷനായിട്ട് അവർ ഒളിച്ചോടുന്നൊരവസ്ഥ വരികയോ, അല്ലെങ്കിൽ പറഞ്ഞ കല്യാണം അല്ലാതെ വേറൊരു വിവാഹത്തിന് തയ്യാറാവുകയോ, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാലും മോതിരം ഊരി കൊടുക്കേണ്ടി വരികയോ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർ തമ്മിൽ അസാരമായിട്ടുള്ളതായ പ്രശ്നങ്ങളുണ്ടായിരിക്കും. ആ പ്രശ്നങ്ങൾ കേസിലേക്ക് വരാം, നഷ്ടങ്ങൾ തരണം. ഞങ്ങൾ ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. എൻഗേജ്മെന്റ് കഴിച്ചിട്ടുള്ളതിനെ, മോതിരമുള്ളതിനെ, വണ്ടിക്ക്, യാത്രയ്ക്ക്, ഭക്ഷണത്തിന്, അതൊക്കെ ഞങ്ങൾക്ക് നഷ്ടം തരണം, അങ്ങനെ പറയുന്നവരുണ്ട്. ഇനി കല്യാണം കഴിച്ചിട്ട് സ്വത്തിനെ സംബന്ധമായിട്ട് അത് നമുക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ കുട്ടി വിട്ടിറങ്ങി പോകണം, അങ്ങനെ പല കാരണങ്ങളെ കൊണ്ട് അത് മാന്ത്രിക പ്രവൃത്തികളെ, മാന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളെ സമീപിച്ച് അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിക്ക് അതിന് മരുന്ന് കൊണ്ട് കാര്യമില്ല. അതിന് കൃത്യമായിട്ടുള്ളതായ കർമ്മങ്ങൾ ചെയ്ത് അതിനെ വന്നിട്ടുള്ളതായ മാനസിക പ്രശ്നങ്ങൾക്ക്, കാരണം നമുക്ക് മരുന്നിൽ ഒതുങ്ങാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ മാന്ത്രികമായിട്ടുള്ള കർമ്മങ്ങളല്ല, അല്ല പ്രശ്നങ്ങളല്ല. അദ്ദേഹം ആലോചിച്ച് അതിൻ്റെ ശരിക്കുള്ളതായുള്ള മാനസിക പ്രശ്നങ്ങളാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള കർമ്മ മരുന്നുകൾ ചെയ്ത് നന്നായി ഉറങ്ങി ടെൻഷനൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് സ്വാഭാവികമായിട്ട് കുറഞ്ഞു വരും. ഇത് അങ്ങനെയല്ല. അത് പേടിച്ച് കരയുക, ഓടുക, ചാടുക, അല്ലെങ്കിൽ ഉപദ്രവിക്കുക, സ്വന്തം ശരീരത്തിൽ കടിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ പേടിച്ചരണ്ട് കരയുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും വീണ് കിടക്കുക ഓർമ്മയില്ലാണ്ട്, ചിലപ്പോൾ അത് വല്ല ശവക്കോട്ടയിലാകാം, അല്ലെങ്കിൽ അതേപോലെ തന്നെ വല്ല കുളത്തിൻ്റെ അവിടെ എവിടെയാണെങ്കിൽ അദ്ദേഹത്തിന് അത് അങ്ങനെയുള്ളതായൊരു ഭയപ്പാടുണ്ടെങ്കിൽ, അതിലുപരി അല്ലെങ്കിൽ ബാധാദോഷങ്ങളെ കൊണ്ടാണെങ്കിൽ ആരോ ഓടി ഓടി വരുന്ന പോലെ ചവിട്ടുന്നു, വാതിലുമ്പോൾ ചവിട്ടുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ പിടിച്ച് എറിയണു, എന്തൊക്കെ സ്ഥലത്ത് പാത്രങ്ങൾ പിടിച്ച് വീശി എടുത്ത് എറിയുക, അല്ലെങ്കിൽ വെള്ളം തുറന്നിടുക, അത് രോഗമല്ല. അതിനെ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് ഗുളിക കഴിച്ചിട്ട് കാര്യമില്ല. ആരോ പുറത്തുണ്ട്, പുറത്ത് ആളുടെ പെരുമാറ്റമുണ്ട്, അല്ലെങ്കിൽ തട്ടിൻ്റെ പുറത്ത് ആരോ ഓടി നടക്കണു, അല്ലെങ്കിൽ എന്തൊക്കെ എടുത്ത് എറിയണു, അല്ലെങ്കിൽ ചാടുന്നു. അത് ഈ വ്യക്തിക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും കൂടി കാണുമ്പോഴാണ് അത് രോഗമല്ല എന്നുള്ളത് മനസ്സിലാവുക. അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് മരുന്ന് രോഗത്തിൻ്റെതായ ആ സ്റ്റേജിലേക്ക് വിട്ടു കഴിഞ്ഞാൽ മാന്ത്രിക പ്രവൃത്തി കൂടി വന്ന് ആ ബാധാദോഷത്തിൽ കൂടി രോഗിയായിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റാത്ത, ചിലപ്പോൾ നാടി ഞരമ്പുകളൊക്കെ തകർന്നു, സർക്കുലേഷനിൽ അങ്ങനെ കിട്ടും വരാം. അപ്പൊ അതിനെ ഇതിൽ ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങൾ കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഉറക്കമില്ലായ്മ വരണം, മാനസിമിത്രം ഗുളിക പാലിലരച്ചു കൊടുക്കുക, അതൊക്കെ ഇങ്ങനെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ചെയ്തിരുന്നതാണ് ആദ്യകാലത്തൊക്കെ. ഇപ്പൊ കാര്യം നല്ല മരുന്നുകളുണ്ടായിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, ഡോക്ടറെ കാണിച്ചിട്ടും ഭേദമില്ലാത്തതായ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളതായ നോക്കിയറിഞ്ഞ് അതിന് പരിഹാരങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ ചിലവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, രാത്രിയായി കഴിഞ്ഞാൽ ആരോ വരുന്നത് പോലെ, അല്ലെങ്കിൽ ആരോ വിളിക്കുന്നത് പോലെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് മണങ്ങള്, ആ മണങ്ങള് വരാം. അല്ലെങ്കിൽ വരുമ്പോൾ പാദസരത്തിന്റെ കിലുക്കം, വീടിന് ചുറ്റും പാദസരത്തിന്റെ കിലുക്കം, അതിനോടനുബന്ധിച്ച് ഒന്നുകിൽ നായ്ക്കൾ ഊരിയിടുക ആ സമയമായി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഈ വ്യക്തിയുടെ ചെവിട്ടിൽ മാത്രമേ ഒന്ന് കേൾക്കുള്ളൂ. നായ്ക്കൾ ഊരിയിടുക ആ സമയം വരുമ്പോഴേക്കിനും ഈ കിലുക്കം, പാദസരത്തിന്റെ കിലുക്കം തളയുടെ, അത് കഴിഞ്ഞ് വാതിൽ തുറന്ന ആളോട് വരണു, ഇരിക്കണു, ആൾക്ക് അനങ്ങാൻ പറ്റുന്നില്ല. അത് സ്ത്രീയായാലും പുരുഷനായാലും അവർക്ക് അനങ്ങാൻ കഴിയില്ല. അത് വന്ന് എന്താണെന്ന് വെച്ചാൽ അതിന്റെ ആവശ്യം നിറവേറ്റി പോകുന്നത് വരെ ഇയാൾക്ക് അനങ്ങാൻ പറ്റില്ല. ഓളിട്ട് കരയണൊക്കെ ഉണ്ടാവും, പക്ഷെ തൊണ്ടയിൽ ശബ്ദം വരില്ല.
ചിലർക്ക് അത് അവർ ഫിസിക്കലായിട്ട് ഉള്ള ആ ബന്ധങ്ങൾ ഇതൊക്കെ ചിലവർക്ക് കൃത്യമായിട്ട് അറിയാം. അത് അതിനു വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ ചിലവർക്ക് ചെരിഞ്ഞു കിടക്കാൻ പറ്റില്ല, ചെരിഞ്ഞു കിടന്നത് കഴിഞ്ഞാൽ അസ്വസ്ഥതയാണ്. അത് ആ സമയമാകുമ്പോൾ ശരിക്ക് മലർന്ന് അങ്ങനെ കിടക്കുന്ന ഒരു പൊസിഷനിലായിരിക്കും എന്ന് പറയുന്നത്. ചിലപ്പോൾ വിവസ്ത്രയാകാം, ഓർമ്മ ഒരു വിവസ്ത്രയായിട്ടാവും കിടക്കുക, ചിലപ്പോൾ അതുണ്ടാവില്ല. എങ്കിലും ഈ കാര്യം നടത്തും അവിടെ, അങ്ങനെയുണ്ട്. അതും ശക്തമായിരിക്കുന്നതായ ചില പ്രേതദോഷങ്ങൾ, അത് ദുരിതമരണമായിട്ടുള്ളതായ ദുർമരണപ്പെട്ടിരിക്കുന്ന ഇടങ്ങളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള സംഗതികൾ ചില രക്ഷസിൻ്റെ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനൊക്കെ അനുഭവിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഒരു കാരണവശാലും ചിലപ്പോൾ അത് നീക്കാൻ പറ്റാത്ത അവസ്ഥയിലുണ്ടായിരിക്കും. ചിലതിനൊന്നും നിഷ്പ്രയാസം കർമ്മങ്ങൾ ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണ്. നല്ല നല്ല ഏലസുകൾ ചെയ്യുക. അതേപോലെ തന്നെ എവിടെയാണ് ആ സ്ഥലത്തുള്ളതാണ് വെച്ചെങ്കിൽ ആ റൂമിനോട് കൂടിയിട്ട് ബന്ധപ്പെട്ടുള്ള വെച്ചെങ്കിൽ റൂം മാറി കിടക്കുക, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ പറയാറുണ്ട്. അതേപോലെ തന്നെ അവരുടെ ധർമ്മദൈവങ്ങൾ ശക്തിയാണോ എന്ന് നോക്കുക. അപ്പൊ ഹിന്ദുക്കളാണ് വെച്ചെങ്കിൽ ധർമ്മദൈവാദികൾക്ക് ശക്തി ആക്കി അവരോട് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. അത് ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിലോ അവരുടെ പള്ളിയിൽ പോവുക, കുമ്പസാരിക്കുക, അവർക്ക് വേണ്ടുന്നതായ മതപരമായിട്ടുള്ള ചടങ്ങുകളിൽ അവർ പങ്കെടുക്കുക, ഒപ്പീസ് ഇല്ല, അങ്ങനൊക്കെ. അത് മുസ്ലിം സഹോദരങ്ങളാണെങ്കിലും 5 നേരം നമസ്കരിക്കുക. ഇത്തരം സംഗതികളൊക്കെ വരുമ്പോൾ നിസ്കാരം ഉണ്ടാവില്ല, നിസ്കരിക്കാൻ പറ്റില്ല, അവർ നിസ്കരിക്കാനായിട്ട് തോന്നില്ല. അതെടുത്ത് നിൽക്കുമ്പോഴേക്കും അവർക്ക് വേറെ എന്ത് ചിന്തകൾ വരിക, അല്ലെങ്കിൽ ഉറക്കം വരിക, ചെയ്യാൻ പറ്റില്ല, എങ്ങനെയും തടസ്സങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ആ 5 നേരം നമസ്കരിക്കുക, അതേപോലെ തന്നെ ദിക്റ് ചെല്ലുക, കത്തൂതുക, ഇത്യാദി കാര്യങ്ങൾ അവർക്കും ചെയ്യാം. ഇത്യാദികളൊക്കെ ചെയ്യുമ്പോൾ അതിനൊക്കെ തടസ്സം ഉണ്ടാകും. വരുന്നതായ ദുരിതങ്ങൾ കർമ്മങ്ങൾ ചെയ്താലും അതിനൊരു തടയായിട്ട് വരണമെങ്കിൽ ഈശ്വരാധീനം, ഈശ്വര ചൈതന്യം നമുക്കുണ്ടാവണം. അപ്പൊ അത് ഹിന്ദു സമുദായത്തിൽ തന്നെ നിന്നിട്ടാവണമെന്നില്ല, അതാത് മതക്കാർ അതാത് അവരുടെ ആചാരം അനുസരിച്ച് പ്രാർത്ഥിക്കുക, അപ്പോഴാണ് അത് ക്ലിയർ ആവുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുക. അപ്പൊ ദോഷങ്ങളോ ദുരിതങ്ങളോ ശത്രുദോഷങ്ങളോ കർമ്മതടസ്സങ്ങളോ ആഭിചാര ദോഷങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ അലയണ്ട, ഇവിടെ വന്നോളോ, വേണമെന്ന കാര്യങ്ങൾ ചെയ്തു തരാം എന്നാണ് വശ്യം ചെയ്യുക. സ്ത്രീക്ക് പുരുഷനോ പുരുഷനോ സ്ത്രീക്കോ വശ്യം ചെയ്യുക, അല്ലെങ്കിൽ ഇന്നത് വിറ്റ് തരാന്ന് പറയാതെ ചൂട് ചെയ്യില്ല. ദോഷങ്ങളുണ്ടോ അത് മാറ്റി തരണേ. അതേപോലെ തന്നെ ആൾക്ക് വേണ്ടിയിട്ട് ഒരാളുടെ നാശത്തിന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാൽ അതും ചെയ്യില്ല, അതിന് വേണ്ടിയൊന്നും വരണ്ട. അപ്പൊ അങ്ങനെ അപ്പൊ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നേരിട്ട് വരിക, അല്ലെങ്കിൽ വിളിക്കാം. നേരിട്ട് വരാൻ കഴിയാത്തവര് ഫോണിൽ കൂടി, എൻ്റെ ഫോൺ നമ്പർ ഇതിലുണ്ടായിരിക്കും, ഫോണിൽ കൂടി വിളിച്ച് നിങ്ങളുടെ വീട്ടുപേര് അല്ലെങ്കിൽ സ്ഥലപ്പേര്, വീട്ടുപേര്, നക്ഷത്രം, പേര്, വയസ്സ്, എന്താണ് കാര്യം പറയുന്നുണ്ടെങ്കിൽ അത്, അതേപോലെ തന്നെ നോക്കാനുള്ള ദക്ഷിണ, ഇതൊക്കെ ഇട്ട് തരികയാണെങ്കിൽ നോക്കിയിട്ട് ഇതേപോലെ തന്നെ വാട്സപ്പിൽ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇനി വീഡിയോ കോൾ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെയും പറഞ്ഞു തരുന്നുണ്ട്. അതിൻ്റെ പരിഹാരങ്ങൾ ഇന്ന മാതിരിയാണെന്നുള്ളത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ തുടർന്ന് അതിനോട് തുടർന്നിട്ട് പരിഹാരങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ചെയ്യണം എന്നുണ്ടെങ്കിൽ മാത്രം വന്നാലും മതി. അപ്പൊ ആദ്യത്തെ യാത്ര ഒഴിവാക്കാം. അപ്പൊ എത്ര ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങളോ ബാധാദോഷങ്ങളെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് മാറ്റിത്തരും.
ഇനി ധർമ്മദൈവങ്ങൾക്ക് ആ വെച്ചിരിക്കുന്ന ധർമ്മദൈവ സ്ഥാനത്ത് അവരിൽ ആ ധർമ്മദൈവസ്ഥാനം അതവിടെ ഉയരാൻ പാടില്ല, കർമ്മം ചെയ്യാൻ പാടില്ല, നാലാൾ മതിക്കാൻ പാടില്ല, ആരും വന്ന് വിളക്ക് വെക്കാൻ പാടില്ല, നശിച്ചു പോണം എന്നുള്ള സങ്കല്പത്തോടു കൂടി അതിന് കൃത്യമായിട്ടുള്ള ബന്ധനങ്ങൾ ചെയ്തു വെച്ചാൽ ആ ദൈവസംഗതിക്ക്, ദൈവ സാന്നിധ്യത്തിന് മങ്ങലേൽക്കും. ഒരാൾക്കും വരാനും പറ്റില്ല, വന്നാലും അവർക്കും സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ആ ധർമ്മദേവാദികളുടെ സഹായങ്ങൾ ഈ വ്യക്തികൾക്ക് ഉണ്ടാകില്ല. അതേപോലെ തന്നെയാണ് പ്രേതദോഷങ്ങൾ വന്നാലും പ്രേതത്തിന്റെ സാന്നിധ്യം ഉണ്ടായി കഴിഞ്ഞാൽ അത് അവിടുന്ന് വരുമ്പോഴേക്കിനും ആരെ ഉദ്ദേശിച്ചാച്ചെങ്കിൽ ഇപ്പൊ നമ്മൾ വ്യക്തികൾ തന്നെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ അതിന്റെ സാന്നിധ്യം ഉണ്ടായി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കൂട്ടുവായി വരും, അതേപോലെ തന്നെ ഉറക്കം വരും, കൈക്കാലുകളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൊച്ചു പിടിക്കുന്ന പോലുള്ള അവസ്ഥ എന്ന് പറയും. അങ്ങനെയൊക്കെ സംഭവിക്കാം. ഇനി പ്രേതദോഷങ്ങളൊക്കെ ഉണ്ട്, അത് ഇന്ന സമയമായി വരും എന്നുള്ളതുണ്ട് വെച്ചെങ്കിൽ കാണാം. ചില സ്ഥലങ്ങളിലൊക്കെ ചിലർ വീട്ടിലൊക്കെ അനുഭവമാണ് ഈ വവ്വാല്, വലിയ വവ്വാല് അവരുടെ വീട്ടിലേക്ക് വന്ന് കയറുമെന്ന് പറയാം. അത് കറങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ ആർക്കാണ് വെച്ചാൽ കൂടുതൽ അനർത്ഥങ്ങളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും, കരച്ചിലാവും. ചിലർ ഇതാ അതിലെ മാറി ആ ജനലിൻ്റെ അവിടെ നിന്നിരുന്നു, അവിടെ നിന്ന് ആരും പെട്ടെന്ന് അവിടെ മാറുന്ന പോലെ തോന്നി, ചെന്ന് നോക്കുമ്പോൾ ആരും കാണില്ല. അല്ലെങ്കിൽ വിളിച്ച പോലെ വിളിക്കും, വിളിച്ച് നോക്കുമ്പോൾ ഡോറ് തുറന്ന് നോക്കുമ്പോൾ ആരും കാണില്ല, ആ പരിസരത്ത് ആരും ഉണ്ടാവില്ല. അപ്പൊ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് ബാധാദോഷങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ ദൃഷ്ടിബാധകളെ കൊണ്ടോ അല്ലെങ്കിൽ സ്ഥലത്തതായ പ്രശ്നങ്ങളെ കൊണ്ടോ ഒക്കെയാണ് കാണിക്കുക. സ്ഥലത്തെ ദോഷങ്ങളെ കൊണ്ടാവും ഇങ്ങനെയൊക്കെ കാണിക്കുക. അപ്പൊ അത് കണ്ട് ഇങ്ങനെ കണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. എന്നിട്ട് ആ ദോഷങ്ങളെ തീർത്ത് നല്ല സുദർശനം അല്ലെങ്കിൽ പ്രത്യങ്കിര അല്ലെങ്കിൽ ശൂലിനി അല്ലെങ്കിൽ പഞ്ചാക്ഷരി ഇത്യാദികൾ ദേഹരക്ഷകളൊക്കെ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വന്നിരിക്കുന്ന ദോഷങ്ങൾ എന്താണെങ്കിലും കൃത്യമായിട്ട് അത് മാറിപ്പോകും. അപ്പൊ ഇങ്ങനെ കർമ്മം ചെയ്യാന്ന് പറഞ്ഞിട്ട് കബളിപ്പിക്കപ്പെടരുത്. പലരും പല സ്ഥലത്ത് പോയിട്ടും കർമ്മങ്ങൾ ചെയ്തിട്ട് ഒന്നും ശരിയായില്ല, ഒന്നും ശരിയായില്ല, പൈസ പോയി, അവരെന്തൊക്കെയോ ചെയ്തു എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ അത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ പെട്ടിട്ടുള്ളവരായാലും ശരി, ദോഷങ്ങൾ മാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ വരിക. പിന്നെ ഈ ദോഷങ്ങൾ തീർത്താലും ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങളുണ്ട് വെച്ചാൽ അത് തീർക്കാനായിട്ട് തയ്യാറാകുക. ചിലപ്പോൾ അല്ലാച്ചെങ്കിൽ ബുദ്ധിമുട്ട് വീണ്ടും മാറാതെ നിൽക്കുന്നവരുണ്ടാകും. അപ്പൊ ഇങ്ങനെ അനുഭവിക്കുന്നവർക്ക് ഉള്ളൊരു അറിയിപ്പാണ് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ ഈ അമാവാസിക്ക് വിഷ്ണുവാചാത്തനെ തുള്ളി കൽപ്പനകൾ പറയും. ആ കൽപ്പന പറയുമ്പോൾ ആരാ, എന്താണ് വിഷയം, ഏതാണ് വിഷയം, നിങ്ങളുടെ കുടുംബ നാലാമ അടുത്തതായ കാര്യങ്ങൾ എങ്ങനെയാണ്, ഇപ്പൊ എങ്ങനെ, അത് അവിടുന്ന് നമ്മുടെ ധർമ്മദൈവാദില എങ്ങനെ സന്തോഷത്തിലാണോ, ഈ രാശി നോക്കി പറയുന്ന പോലെ തന്നെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അത് കേൾക്കാനും കാണാനും അതിൻ്റെ പരിഹാരങ്ങൾ അറിയാനും ഒക്കെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടന്ന് പങ്കെടുത്ത് പോകാം.
അതേപോലെ വരാൻ പറ്റാത്ത ആളുകൾക്ക് വഴിപാട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം കോഴി, അതേപോലെ തന്നെ കള്ള്, മദ്യം ഇതൊക്കെയാണ് ചെയ്യുക. ശക്തയായ കർമ്മമാണ് ചെയ്യുക. അപ്പോൾ അതിലേക്ക് വഴിപാടുകൾ തരാനായിട്ടുള്ള താല്പര്യക്കാരുണ്ട് വെച്ചെങ്കിൽ എൻ്റെ നമ്പറിൽ അയക്കാം. വിശ്വനാഥ ചാത്തന്റെയും മലങ്കുറത്തി ഭദ്രാളി ഹനുമാൻ സ്വാമി, ഗുരുമുത്തച്ഛന്മാർ, ചൊവ്വ കരിങ്കുട്ടി പറക്കുട്ടി ഗുളികൻ ഹനുമാൻ സ്വാമി, മലവാരത്തമ്മ, കള്ളാടി മുത്തൻ മലനായാടി, നാഗരാജാവ്, നാഗേക്ഷ്യം, മകരനാഗങ്ങൾ, ദുർഗാ രക്ഷസ് ഇവരുടെയൊക്കെ പ്രത്യേകാൽ അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. വഴിപാടുകളൊക്കെ ചെയ്യുമ്പോൾ ഏതെങ്കിലും ദോഷങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി, അല്ലെങ്കിൽ അതിനുള്ളതിന് സമാധാനമായിട്ട് നല്ല ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനം ഉണ്ടായിരിക്കും. അപ്പം എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.